നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആയുധമാക്കി കോൺഗ്രസ്. Ayodhya ക്ഷേത്രത്തിലെ ചോർച്ച തെരഞ്ഞെടുപ്പിന് മുൻപായിരുന്നെങ്കിൽ BJPക്ക് കൂടുതൽ തിരിച്ചടിയായേനെ. UP കനിയാതിരുന്നിട്ടും ഭരണം നേടി BJP. Ayodhya ചോർച്ചയിൽ BJP പ്രതിരോധത്തിൽ കടന്നാക്രമിച്ച് കോൺഗ്രസ്. രാമൻ ശരിക്കും BJP രക്ഷിച്ചുവെന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ രാമക്ഷേത്രത്തിലെ ചോർച്ച തെരഞ്ഞെടുപ്പിന് മുൻപായെങ്കിൽ വലിയ പ്രതിരോധത്തിലായേനെ. തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നാലെ BJPയെ പ്രതിരോധത്തിലാക്കി രാമക്ഷേത്രത്തിലെ മേൽക്കൂര ചോർച്ചയും. കനത്ത മഴയിൽ മേൽക്കൂര ചോർന്ന് ക്ഷേത്ര ശ്രീകോവിലിനകത്തേക്ക് വെള്ളം പതിച്ചത് ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിനെയും കേന്ദ്ര സംസ്ഥാന ഭരണ നേതൃത്വങ്ങളെയും രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കി. ചോർച്ചയാരോപണം തുറന്നുകാട്ടിയത് രാമക്ഷേത്രത്തിന്റെ മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ് ആണെന്നത് BJP നേതൃത്വത്തെ വലയ്ക്കുന്നു. ക്ഷേത്രം പണി പൂർത്തിയാവാത്തതിനാലുള്ള പ്രശ്നം മാത്രമാണിതെന്ന് ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് ചെയർമാൻ നൃപേന്ദ്ര മിശ്ര വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും വിഷയത്തിൽ BJPക്കെതിരെ അഴിമതി ആരോപണമുയർത്തി കോൺഗ്രസ് രംഗത്തെത്തി. രക്തസാക്ഷികളുടെ ശവപ്പെട്ടികളായാലും ആരാധനാലയങ്ങളായാലും അത് അഴിമതിക്കുള്ള അവസരമായാണ് BJP കാണുന്നതെന്ന് കോൺഗ്രസ് UP അധ്യക്ഷൻ അജയ് റായ് ആരോപിച്ചു. രാംലല്ല വിഗ്രഹത്തിന് മുന്നിലായി പുരോഹിതൻ ഇരിക്കുന്നിടത്തേക്കാണ് വെള്ളം പതിക്കുന്നത്. ആരോപണം ശരിയല്ലെന്ന് നൃപേന്ദ്ര മിശ്ര പറഞ്ഞു. ശ്രീകോവിൽ ചോരുന്നില്ല, വൈദ്യുതി വയറുകൾ കടത്തിവിടുന്ന പൈപ്പുകളിലൂടെ മഴവെള്ളം ഇറങ്ങിയതാണ് ചോർച്ചയാണെന്ന തെറ്റിദ്ധാരണയ്ക്ക് കാരണം. രണ്ടാം നിലയുടെ പണി നടക്കുകയാണ്, അതിന്റെ മേൽക്കൂര പൂർത്തിയാകുമ്പോൾ ഈ പ്രശ്നം അവസാനിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇതിനിടെ Ayodhya ക്ഷേത്ര നഗരിയിൽ പുതുക്കി പണിത Ayodhya ധാം റെയിൽവേ സ്റ്റേഷന്റെ മതിൽ തകർന്നു വീണ വീഡിയോ കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. ഇത് പഴയ സ്റ്റേഷൻ പരിസരത്തിൽ മതിൽ വീഴുന്ന വീഡിയോ ആണെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. Ayodhya രാമക്ഷേത്രത്തിൽ ചോർച്ചയുണ്ടായതിനെ തുടർന്ന് സ്ഥലം സന്ദർശിച്ച ക്ഷേത്ര നിർമ്മാണ സമിതി അധ്യക്ഷൻ നൃപേന്ദ്ര മിശ്ര അടിയന്തര അറ്റകുറ്റപ്പണികൾക്ക് നിർദ്ദേശം നൽകി. വയറിങ്ങിന് വേണ്ടി സ്ഥാപിച്ച പൈപ്പ് വഴി മഴവെള്ളം ഇറങ്ങിയതാണെന്നും ചോർച്ചയില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയുടെ പണി അടുത്ത മാസത്തോടെ പൂർത്തിയാകുമ്പോൾ പ്രശ്നം തീരുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ചത്തെ മഴയെ തുടർന്ന് ശ്രീകോവിലിലെ മേൽക്കൂരയിൽ ചോർച്ചയുണ്ടായെന്ന് പറഞ്ഞ മുഖ്യ പൂജാരി ആചാര്യ സത്യേന്ദ്രദാസ് നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്ന എഞ്ചിനീയർമാരെ രൂക്ഷഭാഷയിൽ വിമർശിച്ചിരുന്നു. നിർമ്മാണം പൂർണ്ണമായി പൂർത്തിയാകാതെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണെന്ന് പ്രതിപക്ഷം മുൻപ് ആരോപിച്ചിരുന്നു. ഡിസംബറോടെ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. 2024 ജാനുവരി 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ ധൃതി പിടിച്ച് ഉദ്ഘാടനം നടത്തുകയായിരുന്നുവെന്ന ആക്ഷേപമുയർന്നിരുന്നു. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകും മുൻപായിരുന്നു ഉദ്ഘാടനം നടന്നത്. 6 മാസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത Ayodhya ധാം റെയിൽവേ സ്റ്റേഷന്റെ മതിലും കഴിഞ്ഞ ദിവസം മഴയിൽ തകർന്നു വീണിട്ടുണ്ട്. 20 മീറ്റർ നീളത്തിലാണ് മതിൽ പൊളിഞ്ഞു വീണത്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി 240 കോടിയോളം രൂപ ചെലവിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ പുതുക്കി പണിതത്. 2023 ഡിസംബർ 30-നാണ് പ്രധാനമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്തത്.